ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മുള്ളങ്കി സാമ്പാറാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ അതൊന്ന് കോക്കനട്ട് ഓയിലിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ കൽച്ചട്ടിയിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ തക്കാളിയാണ്, വെജിറ്റബിൾ വേറൊന്നും ചേർക്കുന്നില്ല. അങ്ങനെ എല്ലാതും കൂടി ചേർത്ത് അതൊന്ന് വേവിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ പരിപ്പ് ചേർക്കുന്നുണ്ട്. പരിപ്പിൽ ഞാൻ പരിപ്പ് നമ്മൾ മുമ്പേ വേവിച്ച് വെക്കുക. അതിൽ ചെറിയ ഉള്ളി, വേപ്പില, മഞ്ഞൾപ്പൊടി ഇത് മാത്രം ഇട്ട് വേവിച്ചതാണ്. അതിനെല്ലതും ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ അതൊന്ന് വേവിക്കുക. അതിന് ശേഷം പുളി ചേർക്കുക. പിന്നെ നമ്മൾ അരപ്പ് തയ്യാറാക്കിയത് സാമ്പാർ പൊടിയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ സാമ്പാർ പൊടിയില്ലേ, കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഈ സാമ്പാർ പൊടി ഭയങ്കര നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറുമാണ്. എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. Okay, thank you for watching.